Eranad Hospital and Research Centre 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
നിലമ്പൂർ നഗരത്തിൽ വിവിധയിടങ്ങളിൽ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറകൾ നാടിന് സമർപ്പിച്ചു. മന്ത്രി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്തമാക്കുന്ന നിരവധി നടപടികൾ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം എടുത്തിട്ടുണ്ട്. പൊതു ഇടങ്ങളിലും പൊതു ജലാശയങ്ങളിൽ വലിയ തോതിൽ മാലിന്യം തള്ളുന്ന ഒരു രീതി വ്യാപകമായി നമ്മുടെ സംസ്ഥാനത്ത് നടക്കുകയാണ്. ഇന്ന് പൊതു ഇടങ്ങളിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം മാലിന്യം തള്ളുന്നതിനെതിരായിട്ടുള്ള വലിയ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി, അത് ഫലം കണ്ടുവരികയാണ്. ഈ പൊതു സ്ഥലങ്ങളിൽ തന്നെ മാലിന്യ നിർമ്മാർജ്ജനം ലക്ഷ്യം വെച്ചാണ് ഹരിത കർമ്മസേന അടക്കമുള്ള നമ്മുടെ ടീമിനെ നിയോഗിക്കുകയും എന്ന് അവർ നല്ല രീതിയിൽ തന്നെ ആ പദ്ധതി വിജയിപ്പിച്ചെടുക്കാനും അവർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പൊതു ജലാശയങ്ങൾ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ജലാശയങ്ങളുള്ള ഒരു സംസ്ഥാനമാണ് നമ്മൾ. കുളങ്ങൾ, തോടുകൾ, ധാരാളം പുഴകൾ എല്ലാം ഉണ്ട്. പക്ഷെ പല സ്ഥലങ്ങളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
ചെറിയ ജലാശയങ്ങൾ തുടങ്ങി കുടിവെള്ളം വരെ മലിനമാകുന്ന സാഹചര്യത്തിലാണ് സർക്കാർ മാലിന്യ നിർമ്മാർജ്ജനത്തിന് വലിയ പ്രാധാന്യം നൽകി തുടങ്ങിയത്. നിയമലംഘനം കണ്ടെത്തി അക്കാര്യം അവരെ ബോധ്യപ്പെടുത്തിയാൽ പിന്നീട് ഇത്തരം നിയമലംഘനം നടത്താൻ അത്തരക്കാർ തയ്യാറാവില്ലെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. കെ അരുൺകുമാർ പദ്ധതി വിശദീകരിച്ചു. പി പി ദിയ മാലിന്യമുക്ത കേരളം പ്രതിജ്ഞ ചൊല്ലി. നിലമ്പൂർ വനം north DFO P Karthik, south DFO G Dhanik Lal, സ്ഥിരസമിതി അധ്യക്ഷരായ P M Basheer, Shaiji മോൾ സ്കറിയ കിനാത്തോപ്പിൽ, U K Bindu, councillor P Gopalakrishnan, Parunthan Naushad, U Narendran എന്നിവർ സംസാരിച്ചു. പദ്ധതി വിജയം കണ്ടാൽ മാലിന്യ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്ന നിലമ്പൂർ നഗരസഭയിലെ ജനങ്ങൾക്ക് അത് ഏറെ ആശ്വാസമാകും. 33 ഡിവിഷനുകളെയും കേന്ദ്രീകരിച്ച് മാലിന്യ പ്രശ്നങ്ങൾ ഉള്ളിടത്ത് തന്നെ സ്ഥാപിക്കാൻ അധികൃതർ മുൻകൈയെടുത്താൽ പ്രയോജനകരമായി മാറും.
ഓ my God, വാവേ, ഒരു മിനിറ്റ്.
Super absorbent. Poppy's diapers.